സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അധ്യക്ഷനായി.
നമ്മുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ വേർപാടും ഉണ്ടായത്. ആ വേർപാടുമായി ഇപ്പോഴും നമുക്ക് പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയെല്ലാമുള്ള ഒട്ടേറെ വേർപാടുകൾ കനത്ത നഷ്ടമാണ് നമുക്കുണ്ടാക്കിയതെങ്കിലും അവരെല്ലാം കാണിച്ച മാർഗത്തിലൂടെ കൂട്ടായ പ്രവർത്തനം തുടരാനും ശക്തിപ്പെടുത്താനുമാണ് പാർട്ടി എല്ലാ ഘട്ടത്തിലും ശ്രമിച്ചിട്ടുള്ളത്. ആ കൂട്ടായ്മ എല്ലാ ഘട്ടത്തിലും നിലനിർത്താനും ശക്തിപ്പെടുത്താനും പാർട്ടി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മറ്റൊരുപാട് കാര്യങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലേക്ക് അങ്ങനെ തള്ളി വരുന്നുണ്ടെങ്കിലും അവയിലേക്കൊന്നും ഇപ്പോ കടക്കുന്നില്ല. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, എല്ലാവിധ എതിർപ്പുകളും നേരിട്ട് ശരിയായ കമ്മ്യൂണിസ്റ്റ് രീതിയിൽ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ എല്ലാ കാലത്തും പാർട്ടി ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ രാജ്യത്ത് സി പി ഐ എം എന്ന പാർട്ടി എടുത്താൽ ഒരു ജില്ലാ കമ്മിറ്റി എന്ന നിലയിൽ, ജില്ല എന്ന രീതിയിൽ പ്രഥമ പരിഗണന കണ്ണൂരിന് ലഭിക്കുന്നത്.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. എ കെ ജി സ്മാരക ഹാൾ, ചടയൻ ഗോവിന്ദൻ സ്മാരക ഹാൾ, പാട്യം ഗവേഷണ കേന്ദ്രം, ലൈബ്രറി തുടങ്ങിയവ ഇവിടെ പ്രവർത്തിക്കും. അഞ്ഞൂറ് പേർക്കിരിക്കാവുന്ന conference hall, social media room, party meeting hall, താമസമുറികൾ, വാഹന പാർക്കിംഗ് സൗകര്യം എന്നിവയും കെട്ടിടത്തിന്റെ ഭാഗമായുണ്ട്. പഴയ കെട്ടിടത്തിന്റെ തടികൾ തന്നെ പുനരുപയോഗിച്ച് പുതിയ കെട്ടിടത്തിൽ ഉൾപ്പെടുത്തിയതും ഇതിന്റെ പ്രത്യേകതകളിൽ ഒന്നാണ്. ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ ഏരിയ നേതാക്കൾ, എം പി, എം എൽ എമാർ, ജനപ്രതിനിധികൾ, പാർട്ടി കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടന്ന ബഹുജന റാലിയിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. Gramika news, Kannur.